മരണത്തെ ജയിച്ചവനുണ്ടോ? മന്നനേശു ഒരുവൻ മാത്രമേ. മണ്ണിലുലകിൽ വന്ന ദേവനെ മാനവേരെ വന്നു പാടുവിൻ. ഹല്ലേലൂയ പാടിടാം, ഹല്ലേലൂയ പാടിടാം, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മോശ മരുഭൂമിയിൽ താമ്രസർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ ഉയർത്തേണ്ടതാണ്. ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി സ്വർലോകങ്ങളെ വെടിഞ്ഞ് താണ ഭൂമിയിൽ ഇറങ്ങി കന്യാമറിയത്തിൽ ജനിച്ചു. കാലങ്ങളെ AD എന്ന് BC എന്ന് വിഭജിച്ചുകൊണ്ട് കാലിൽ തൊഴുത്തിൽ പിറന്നതായിരിക്കുന്ന പൈതൽ വളർന്നു ജ്ഞാനം നിറഞ്ഞ ആത്മാവിൽ ബലപ്പെട്ടു തുടങ്ങി.
ഹല്ലേലൂയ.
30-ാമത്തെ തിരുവയസ്സിൽ യോർദാനിൽ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റ് അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവൃത്തികളാലും ദൈവമെന്ന ഭൂമിയിൽ വെളിപ്പെടുത്തി. ഈ ഭൂമിയിൽ അവസാനമായി ഏത് മനുഷ്യൻ ജനിക്കുവാൻ പോകുന്നുവോ ആ മനുഷ്യനും അവസാനമായി ചെയ്യുവാൻ പോകുന്ന പാപക്കറകളെ ഏറ്റെടുത്തുകൊണ്ട് ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മുകളിൽ ഉള്ളതായ സകല മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവരി ക്രൂശിൽ പിതാവേ, നാം ഒന്നായിരിക്കുന്നത് പോലെ ഇവരെ നമ്മിൽ ഒന്നാക്കമേ എന്ന് പറഞ്ഞുകൊണ്ട് മരിച്ച, അടക്കപ്പെട്ട, ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തവനായ കർത്താവായ യേശു ക്രിസ്തു തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വീണ്ടും മടങ്ങി വരുവാൻ പോകുകയാണ്. നീ ഒരുങ്ങിയിട്ടുണ്ടോ? Praise the Lord. ലോക സംഭവങ്ങളെല്ലാം കർത്താവിന്റെ വരവിനെ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. Praise the Lord. കർത്താവ് കോടാനുകോടി ദൂതന്മാരുമായി ആകാശമേഘത്തിൽ വരുവാൻ പോകുകയാണ്. എന്തിന്? തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വേണ്ടി. ഇന്ന് ഈ മധ്യാഹ്ന സമയത്ത് ഒരുങ്ങിയിട്ടില്ല എങ്കിൽ ആയിരം ആയിരം കോടാനുകോടി ദൂതന്മാരുമായി ആകാശമേഘത്തിൽ വരുവാൻ പോകുകയാണ്. എന്തിന്? തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വേണ്ടി. ഇന്ന് ഈ മധ്യാഹ്ന സമയത്ത് ഒരുങ്ങിയിട്ടില്ല എങ്കിൽ കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ ഇടയാക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കിൽ നിന്നും വിരമിപ്പാൻ കർത്താവിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. പ്രഭാതത്തിൽ 9 മണിയായപ്പോൾ ആരംഭിച്ചതായിരിക്കുന്ന ഈ മീറ്റിംഗ് ഞങ്ങൾ കർത്താവിനെ സാക്ഷീകരിച്ച ഈ ജംഗ്ഷനിലും കടന്നു വരുവാനിടയായി. തുടർന്ന് ഞങ്ങൾ അടുത്ത ജംഗ്ഷനിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് ആവശ്യമുണ്ട് തോന്നുന്നുവെങ്കിൽ ഞങ്ങളെ ക്ഷണിച്ചാൽ ഞങ്ങളിപ്പോൾ കടന്നു വന്ന് നിങ്ങളുടെ കൂടാരത്തിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദേശത്ത് കടന്നു വരുവാൻ മോശ മരുഭൂമിയിൽ താമ്രസർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനായിരിക്കുന്ന കർത്താവിനെ ഉയർത്തുവാൻ ദൈവമിടയാക്കിയ കൃപയ്ക്കായി സ്തോത്രം. ഞാനോ ഉയർത്തപ്പെട്ടാൽ എല്ലാവരും എങ്കിലേക്ക് ആകർഷിക്കുമെന്ന് അരുളി ചെയ്തവനായ കർത്താവിനെ ഉയർത്തുവാൻ ദൈവം ഞങ്ങളെ എല്ലാ ചൊവ്വാഴ്ച പകൽക്കാലവും ഇടനിടയാക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അതിനായി ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. ഞങ്ങൾ കടന്നു വന്നായിരിക്കുന്ന പ്രിയപ്പെട്ടതായിരിക്കുന്ന നിന്റെ ദാസന്മാരെ ദൈവങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ചുറ്റുപാടുമുള്ളതായിരിക്കുന്നതായ ഭവനങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വ്യക്തികൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കന്മാർക്കായി, സഹോദരന്മാർക്കായി, പൈതങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രവർത്തിക്കണമേ കർത്താവേ,
എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ.
കർത്താവേ, പ്രവർത്തിക്കണമേ കർത്താവേ, അത്ഭുതം ചെയ്യണമേ കർത്താവേ, നിത്യജീവൻ കൊടുക്കണമേ കർത്താവേ, നിത്യജീവൻ കൊടുക്കണമേ.
കൃപയാൽ ദൈവം നിറയ്ക്കണമേ. ആരും നഷ്ടമായി പോകുവാൻ സ്വർഗമുടുന്ന അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളിൽ കർത്താവിനെ കണ്ടെത്താത്തവർ ഈ ദിവസങ്ങളിൽ കർത്താവിനെ കണ്ടെത്തി മുന്നേറുവാൻ ദൈവം ഇടയാക്കുമാറാകണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, നിത്യജീവൻ കൊടുക്കണമേ.
ഇവിടുന്ന് ഇപ്പോൾ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് കടന്നു പോകുന്നു. കർത്താവിന്റെ തിരുസാന്നിധ്യം കൂടിയിരിക്കണം. ദേശത്തെ കർത്താവിന്റെ നാമം ചൊല്ലി പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുവിടുന്ന അനുഗ്രഹിക്കുകയാണ്. ദൈവം അനുഗ്രഹപൂർവ്വമാക്കി തീർക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയും യാചനകളുടെ സ്തോത്രം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. പിതാവേ, കേൾക്കുമാറാകണമേ. ആമേൻ, ആമേൻ, ആമേൻ.